സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ലോക മണ്ണ് ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള ജില്ലാതല പരിപാടികൾ കീഴാറ്റൂർ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു. അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു.
ഭൂമിയിലെ സമസ്ത ജീവജാലങ്ങളുടെയും ഉൽപ്പത്തിയും വളർച്ചയും മണ്ണുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. അമൂല്യ പ്രകൃതി സമ്പത്തായ മണ്ണിനെ സംരക്ഷിക്കേണ്ട പ്രാധാന്യം ജനമനസ്സുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ഡിസംബർ 5-ന് ഇതുപോലെ കർഷകരുടെയും ജനപ്രതിനിധികളുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ഒക്കെ യോഗം വിളിച്ചു ചേർത്ത് അതിൻ്റെ പ്രാധാന്യം വിശദീകരിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ കർഷകർ, വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ സാധാരണക്കാരായ ജനവിഭാഗമൊക്കെ, ഉദ്യോഗസ്ഥ വൃന്ദവും ഈ കാര്യത്തിൽ ബദ്ധ ശ്രദ്ധ നൽകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടെ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചുരുങ്ങിയ വാക്ക് വിരമിക്കട്ടെ.
കീഴാറ്റൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് N Muhammad അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കാർഷിക പ്രദർശനവും മണ്ണറിവ് സെമിനാറും സംഘടിപ്പിച്ചു. മാലിന്യമുക്ത നവകേരളം എന്ന വിഷയത്തിൽ ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ TVS Jithin, സംയോജിത തെങ്ങ് പരിപാലനം എന്ന വിഷയത്തിൽ ആനക്കയം കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ ഫാം സൂപ്രണ്ട് E Jubail എന്നിവർ ക്ലാസെടുത്തു. മണ്ണ് പരിശോധനയ്ക്കുള്ള mobile application soil survey officer TK Ashiq പരിചയപ്പെടുത്തി. ചടങ്ങിൽ പഞ്ചായത്തിന്റെ നീർത്തട ഭൂപടം കൈമാറി. പെരിന്തൽമണ്ണ ബ്ലോക്കിലെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച പ്രശ്നോത്തരി മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനം വിതരണം ചെയ്തു. മണ്ണ് പര്യവേഷണ assistant director Abdul Hameed, block panchayat vice president Vanaja Kunnamkulath, panchayat standing committee chairman NK Basheer, Bindu Mathew Vadakkekattu, Unnikrishnan Pandiyath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.